CPMന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് BJP കടന്നു കയറുന്നു. KERALA ത്തിൽ കരുത്താർജിക്കാനുള്ള BJPയുടെ നീക്കത്തിന്റെ ഭാഗമായാണ് തന്ത്രപരമായ ഈ നീക്കം. CPM ശക്തി കേന്ദ്രങ്ങളിലെത്തി അസംതൃപ്തരെ നേരിൽ കണ്ട് തങ്ങളിലേക്ക് അടുപ്പിക്കാനാണ് BJPയുടെ ശ്രമം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് ചെയ്തതായി കരുതുന്ന CPM പ്രവർത്തകരെയും അനുഭാവികളെയും നേതാക്കൾ രഹസ്യമായി കാണുകയാണ്. CPMന്റെ കോട്ടകളായി കരുതുന്ന കയ്യൂർ, കരിവള്ളൂർ, തില്ലങ്കേരി, പാറപ്രം തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രത്യേക ദൗത്യവുമായി BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. CPMുമായി മാനസിക അകൽച്ചയിലായ പ്രവർത്തകരെ അദ്ദേഹം നേരിൽ കണ്ട് സംസാരിച്ചു. സംസ്ഥാനത്ത് മുഴുവൻ ഇത്തരത്തിലുള്ള പ്രവർത്തനം BJP ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇതിന് തുടക്കം കുറിച്ചത് കണ്ണൂരിലുമാണ്. സമീപഭാവിയിൽ തന്നെ KERALA BJP ഭരിക്കുന്ന രീതിയിൽ പാകപ്പെട്ടു വരികയാണെന്നും പരസ്യമായി പ്രവർത്തിക്കാൻ പ്രയാസം നേരിടുന്ന സ്ഥലങ്ങളിൽ രഹസ്യമായി പ്രവർത്തിക്കണമെന്നുമാണ് BJP നൽകുന്ന നിർദ്ദേശം. CPMന്റെ ശക്തി കേന്ദ്രങ്ങളിലെ ചില ബൂത്തുകളിൽ വിരലിൽ എണ്ണാവുന്ന വോട്ടുകൾ മാത്രമാണ് BJPക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ചിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല ബൂത്തിലും 100-ലേറെ വോട്ടുകൾ ലഭിച്ചു. ഈ സാഹചര്യം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകുമോ എന്നാണ് BJPയുടെ നോട്ടം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വൻ മുന്നേറ്റത്തിന്റെ ചുവട് പിടിച്ച് 2025 നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാമെന്നാണ് പാർട്ടി കണക്കാക്കൂട്ടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ CPMനും BJPക്കും ഓരോ സീറ്റാണ് ലഭിച്ചത്. CPM vote അടിത്തറയിൽ ഇടിവുണ്ടായി. BJP 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും 18 മണ്ഡലങ്ങളിൽ രണ്ടാമതുമെത്തി. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയം KERALA ത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ത്രികോണ പോരാട്ടത്തിലേക്ക് വഴിമാറുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് അത് നൽകുന്നത് എന്നാണ് അസംതൃപ്തരോട് BJP നേതാക്കൾ വിശദീകരിക്കുന്നത്. നടനും രാഷ്ട്രീയ നേതാവുമായ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായിരുന്ന തൃശൂർ സീറ്റിൽ BJP വിജയിക്കുക മാത്രമല്ല, സംസ്ഥാനത്ത് ഒട്ടാകെയുള്ള 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും 18 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതും എത്തിയത് വലിയ ചർച്ചയായിരുന്നു. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 2 വർഷം കൂടി ശേഷിക്കുകയാണ്. അതേസമയം തന്നെ സുരേഷ് ഗോപിക്ക് കേന്ദ്ര സഹമന്ത്രിയായി BJP സ്ഥാനവും നൽകുന്നുണ്ട്. CPM അവലോകനം പറയുന്നത് പ്രകാരം BJP അഥവാ NDA 19.2% വോട്ടുകൾ നേടിയിട്ടുണ്ട്. ഇത് 2019 അപേക്ഷിച്ച് 3.64% വർധനവാണ്. BJPയുടെ അഥവാ NDAയുടെ വോട്ട് വിഹിതം ഏതാണ്ട് ഇരട്ടിയായി കഴിഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തെ കണക്കെടുത്താൽ, കൃത്യമായി പറയുകയാണെങ്കിൽ 2014-ലേത് 10.08% നിന്ന് 24-ലേക്ക് എത്തുമ്പോൾ, അതായത് 2024-ലേക്ക് എത്തുമ്പോൾ 19.2% വോട്ട് വർദ്ധിക്കുകയാണ്. മറുവശത്ത് LDF vote വിഹിതം 2019-ലേത് 35.10% നിന്ന് 33.35% കുറഞ്ഞു വരികയുമാണ്. UDFന്റെ വോട്ട് വിഹിതത്തിൽ 2.8% ഇടിവുണ്ടാകുന്നു. തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ ഒരു സവിശേഷത CPMന്റെ പരമ്പരാഗത അടിത്തറ പല മണ്ഡലങ്ങളിലും BJPയിലേക്കുള്ള ചോർച്ചയാണ് എന്നുള്ളതാണ്. തൃശൂരിൽ BJPയുടെ വിജയത്തിന് പ്രധാന കാരണം CONGRESSിന്റെ അടിത്തറയിൽ നിന്നുള്ള വോട്ടുകളും ക്രിസ്ത്യാനികളിൽ നിന്ന് ലഭിച്ച വോട്ട് വിഹിതവുമാണെങ്കിലും CPMന്റെ പല വോട്ടിംഗ് അടിത്തറ പലയിടത്തും BJPക്ക് വോട്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. പ്രത്യേകിച്ചും ആറ്റിങ്ങൽ, ആലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളിൽ. ആറ്റിങ്ങലിൽ 684 വോട്ടുകൾക്ക് CPM പരാജയപ്പെട്ടു. ആലപ്പുഴയിൽ BJP CPMന്റെ വോട്ട് വിഹിതത്തിന് അടുത്തെത്തി. ഹിന്ദു വികാരങ്ങളും ജാതി സ്വാധീനവും മറ്റു സീറ്റുകളും CPM vote അടിത്തറയെ ഒരു പരിധിവരെ ബാധിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള വോട്ടിന്റെ സ്വാധീനം BJPക്ക് വലിയ പ്രതീക്ഷയാണ് യഥാർത്ഥത്തിൽ KERALA ത്തിൽ നൽകിയത്. കൂടാതെ ഭരണവിരുദ്ധതയും പിണറായിസവുമാണ് ജനങ്ങൾ മാറി ചിന്തിക്കാൻ കാരണമെന്ന വിമർശനങ്ങൾ CPMന് നേരെ ഉയർന്നു വന്നിരുന്നു. ഈ പ്രവണതയിൽ അസ്വസ്ഥരായ പ്രവർത്തകർ CPMിലുണ്ട് എന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ BJPയുടെ ഈ പുതിയ തന്ത്രം.